No comments.
ഏ ബിഗ് ബോസിലല്ലായിരുന്നു.
അല്ല, അത് അത് ഞാൻ പറയാം.
അത് നെവിൻ ബ്രോ ഒരാളെ.
ആ, പറയണ കാര്യല്ലേ അത്?
ആ, ആ, പറയേണ്ട കാര്യമാണ്.
അതെ. ഏ,
ഞാൻ ആ, ഞാൻ അതിലേക്ക് സംസാരിച്ചിട്ടില്ല, because അത് എന്താണ് നടന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾക്ക് അറിയാൻ പ- പാടില്ലാത്ത കാര്യത്തിൽ കയറിയിട്ട് എനിക്ക് ആ, അഭിപ്രായം പറയാനായിട്ട് താല്പര്യമില്ല.
അതെ.
സോ ഞാൻ എന്താണെങ്കിലും ആ, നൂറയുടെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ, എനിക്കവരെ ഇഷ്ടമാണ്. പിന്നെന്താ പറയുക, ഞാൻ ഒന്നിനും എതിരല്ല.
ഉം.
ഓക്കെ, അവർ അവരുടെ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ, ഓരോരുത്തരുടെ ലൈഫ് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനകത്ത് പല രീതിയിൽ ഇപ്പം ആ, ആ, കാണുന്നവർക്ക് പല രീതിയിൽ തോന്നിയേക്കാം, മനസ്സിലായില്ലേ? അപ്പം യെസ്, അവർ അവരുടെ പ്രോബ്ലംസ് അവർ തന്നെ സോൾവ് ചെയ്യാനായിട്ടുള്ള പൊട്ടൻഷ്യൽ അവർക്കുണ്ട്, അല്ലേ?
അതെ അതെ അതെ
അതുകൊണ്ടാണല്ലോ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിലേക്ക് വന്നത്.
അതെ അതെ അതെ.
So they are very potential. അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം. അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ളവർ കയറിയിട്ട് ഇടപെട്ടിട്ട് അതൊന്നും കൂടിയിട്ട് വഷളാക്കാതിരുന്നാൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. So yeah.